യമുനയിലെ വിഷാംശ പരാമർശത്തിൽ aravind kejriwal നൽകിയ മറുപടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതൃപ്തി. Kejriwal തെളിവ് നൽകണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. aam admi partyക്കായി ഇന്ന് സമാജ്വാദി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പ്രചാരണത്തിന് എത്തും. കൂടുതൽ വിവരങ്ങളുമായി ER Rakesh ചേരുകയാണ്. രാകേഷ്, പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ അതൃപ്തി പ്രകടിപ്പിച്ചതിന് ശേഷം Kejriwal രൂക്ഷമായ വിമർശനമാണല്ലോ കമ്മീഷന് നേരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
മഞ്ജുഷ, തീർച്ചയായും. കാരണം യമുനയിലെ വിഷാംശ പരാമർശത്തിൽ ഇതുവരെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലാണ് പോരുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് aam aadmi partyയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിലായി മാറിയിരിക്കുകയാണ്. കാരണം ഇന്നലെ രാത്രിയാണ് aravind kejriwal commission മറുപടി നൽകിയത്. അതിൽ തന്റെ മുൻ നിലപാട് Kejriwal ആവർത്തിച്ചിരുന്നു. വിഷാംശമുണ്ട് യമുനയിലെ ജലത്തിൽ, ഡൽഹിയിലെ ജനങ്ങളുടെ പൊതുജന ആരോഗ്യം കണക്കിലെടുത്താണ് താൻ അക്കാര്യം തുറന്നു പറഞ്ഞത് എന്നായിരുന്നു Kejriwal പറഞ്ഞിരുന്നത്. പക്ഷേ കമ്മീഷൻ ഇന്ന് Kejriwalിന് മറുപടി നൽകിയിരിക്കുന്നു. കാരണം യമുനയിലെ അമോണിയം കലർന്നതും വിഷാംശ പരാമർശവും രണ്ടും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. എന്ത് വിഷമാണ്, അതിന്റെ അളവ് എത്ര തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായ തെളിവ് നൽകാൻ Kejriwal തയ്യാറാകണമെന്നാണ് ഇപ്പോൾ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് മുമ്പായി മറുപടി നൽകണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് കമ്മീഷനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് aravind kejriwal രംഗത്ത് വന്നിട്ടുള്ളത്. കാരണം ജനാധിപത്യത്തെ ഇത്രമേൽ ദുർബലപ്പെടുത്തിയ മറ്റൊരു കമ്മീഷണറും ഉണ്ടായിട്ടില്ല. അത്തരമൊരു വ്യക്തിയാണ് രാജീവ് കുമാർ. റിട്ടയർമെന്റ് ചെയ്തതിനു ശേഷം ഒരു ജോലി അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം ഇടപെടൽ നടത്തുന്നത്. മാത്രമല്ല, തനിക്ക് അയച്ച കത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഷയായി കണക്കാക്കാൻ കഴിയില്ല. ഇത് കൂടാതെ കമ്മീഷനിലെ 3 അംഗങ്ങൾക്കും ഓരോ ബോട്ടിൽ വെള്ളം, യമുനയിലെ ജലം അയച്ചു നൽകാമെന്നും കൂടി aravind kejriwal പറഞ്ഞിരിക്കുന്നു. അങ്ങനെ കമ്മീഷനെതിരെ കൂടി വെല്ലുവിളിക്കുന്നു, കമ്മീഷനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു aravind kejriwal. ഏതായാലും പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി 4 ദിവസം മാത്രം ബാക്കി നിൽക്കെ യമുന വലിയ രാഷ്ട്രീയ വിഷയമായി മാറുകയാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലാണ് ആദ്യം പോരെങ്കിൽ ഇപ്പോൾ കമ്മീഷനും delhi ഭരിക്കുന്ന aam aadmi partyയും തമ്മിലുള്ള പോരായി വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, ER രാകേഷാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നൽകിയത്. കാളിന്ദിയും കാളിയനും ഇത്തവണ delhi തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമോ? സ്വാധീനിച്ചാലും ഇല്ലെങ്കിലും കാളിന്ദിയിൽ കാളകൂട വിഷം കലർത്തിയ കാളിയന് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേതാക്കളുടെ മുഖമാണ്. രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറം പുരാണത്തിലെ കാളിന്ദിയേക്കാൾ വിഷമയമാണ് ഇന്ന് യമുന.
യമുന പുരാണങ്ങളിൽ പറയുന്ന ഈ നദിയുടെ മറ്റൊരു പേര് കാളിന്ദി. കാളിന്ദിയിൽ വിഷം കലർത്തിയത് കാളിയനാണെങ്കിൽ ഇന്ന് കാളിയന്റെ സ്ഥാനത്ത് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് ഹരിയാന സർക്കാരിനെയാണ്. കാളിയ മർദ്ദനം നടത്തിയ ശ്രീകൃഷ്ണനാകാൻ ശ്രമിക്കുകയാണ് aam aadmi party അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ. ഹിമാലയത്തിൽ നിന്ന് ഉദ്ഭവിച്ച് പ്രയാഗ്രാജിൽ ഗംഗയുമായി കൂടിച്ചേരുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും നീളം കൂടിയ നദികളിലൊന്നാണ് യമുന. കുടിക്കാനും കുളിക്കാനും കൃഷിക്കുമെല്ലാം ദശലക്ഷക്കണക്കിന് ജനങ്ങൾ നൂറ്റാണ്ടുകളായി ആശ്രയിക്കുന്ന ജലസ്രോതസ്. ആ യമുനയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ. യമുനയുടെ പുണ്യം ഇന്ന് പുരാണങ്ങളിൽ മാത്രം.
തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിട്ടും നടപ്പാക്കാൻ കഴിഞ്ഞില്ലെന്ന് Kejriwal തന്നെ സമ്മതിച്ച കാര്യമാണ് യമുന ശുചീകരണം. BJPയും കോൺഗ്രസും ഇത് ആയുധമാക്കിയപ്പോഴാണ് ഡൽഹിയിൽ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന യമുന വെള്ളത്തിൽ ഹരിയാന സർക്കാർ വിഷാംശം കലർത്തുന്നുവെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പരാമർശം. കെജ്രിവാളിന്റെ ആരോപണം ആം ആദ്മി പാർട്ടിയും മുഖ്യമന്ത്രി അതിഷിയും ഏറ്റുപിടിച്ചു. പ്രധാനമന്ത്രി narendra modi മുതലുള്ള bjp നേതാക്കളും കോൺഗ്രസും എത്തിയതോടെ യമുനയിലെ മാലിന്യത്തെക്കാൾ വലിയ വിഷം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കലർന്നു. ഡൽഹിയിലേക്കുള്ള വെള്ളത്തിൽ ഹരിയാന അമിതതോതിൽ അമോണിയം കലക്കി വിഷമയമാക്കുന്നുവെന്ന് വരെയായി കെജ്രിവാളിന്റെ ആരോപണം. കേരളവും തമിഴ്നാടും തമ്മിലുള്ള മുല്ലപ്പെരിയാർ തർക്കം പോലെ, കർണാടകവും തമിഴ്നാടും തമ്മിലുള്ള കാവേരി തർക്കം പോലെ ഡൽഹിക്കും ഹരിയാനയ്ക്കുമിടയിൽ യമുന ജലം പങ്കിടൽ എല്ലാ കാലത്തും തർക്ക വിഷയമാണ്. Delhi നിയമസഭ രൂപീകൃതമായത് 1993-ലാണ്. അന്നു തൊട്ട് തർക്കവും തുടങ്ങി. ഡൽഹിക്ക് വെള്ളം വിട്ടു നൽകാൻ 1995-ൽ സുപ്രീം കോടതി ഉത്തരവുണ്ടായെങ്കിലും തർക്കം ഇപ്പോഴും പരിഹരിക്കാതെ നിൽക്കുന്നു. ഡൽഹിക്ക് ജലവിഹിതം ഹരിയാന ഉറപ്പാക്കണമെന്ന് സുപ്രീം കോടതി പലതവണ ഉത്തരവിട്ടിട്ടുണ്ട്. 2003-ൽ ഡൽഹി മുങ്ങിയപ്പോൾ ഹത്നികുണ്ട് ബാരേജിൽ നിന്ന് ഹരിയാന മനഃപൂർവ്വം അധിക ജലം തുറന്നുവിട്ടാണെന്ന ആരോപണവും അധിക ജലം ആവശ്യപ്പെട്ട് 2024-ൽ അന്ന് ജലമന്ത്രിയായിരുന്ന അതിഷി നിരാഹാരമിരുന്നതും യമുന തർക്കത്തിൽ ചിലതു മാത്രം. തർക്കം തുടരുകയാണ്. അപ്പോഴും ഒരു കാര്യം ഉറപ്പ്, യമുനയിൽ ഒഴുകിയ വെള്ളത്തേക്കാൾ കൂടുതൽ കോടികൾ യമുനയുടെ പേരിൽ ഒഴുകിപ്പോയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം പല വഴിക്കെന്ന് മാത്രം. യമുന തീരത്ത് നിന്ന് ക്യാമറമാൻ KP ധനേഷിനൊപ്പം ER Rakesh, News 18.